ഇത് എൻ്റെ വല്യച്ഛൻ, അങ്ങനെ അച്ഛൻ്റെ ചേട്ടൻ. വാ വാ, എല്ലാരും വാ, എല്ലാരും കാണിച്ചു കൊടുക്കട്ടെ. ഇത് ചേച്ചി, കമോൺ. ഇത് അനിയത്തി, വല്യമ്മയൊക്കെ ഉണ്ട്, അച്ചാമ്മയുണ്ട് ഇവിടെ. അച്ചാമ്മ കമന്റ് വായിക്കാൻ പറ്റുന്നില്ല. വായിക്കുക. യൂട്യൂബ് ചാനലില്ലേ എനിക്ക് ഒരു ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായി. ആ, അതിനാണ് നമ്മളിപ്പോ കേക്കൊക്കെ മുറിക്കാനായിട്ട്. ആ, നമ്മളൊരു ഹായ് കൊടുക്കുക അവിടെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രേണു സുധിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് തന്നെയാണ് ഇന്ന്. കുറച്ച് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു കിച്ചു ഒരു യൂട്യൂബ് ചാനൽ ഈ കഴിഞ്ഞിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അവന്റെ ആ ഒരു ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷമാണ് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്ത് കിച്ചുവും അതുപോലെ സുധിയുടെ ചേട്ടനും ചേട്ടത്തിയും മക്കളും പിന്നെ കൊല്ലം സുധിയുടെ അമ്മയൊക്കെ ചേർന്നിട്ട് അവർ ആ ഒരു ആഘോഷം, അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ആ ഒരു ആഘോഷം കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ രേണു സുധി ആകെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇപ്പുറത്ത് ഈ പറയുന്ന കിച്ചു ആയിക്കോട്ടെ, അല്ലെ കൊല്ലം സുധിയുടെ വീട്ടുകാരായിക്കോട്ടെ, അവരാരും തന്നെ ആ ഒരു മരണപ്പെട്ട കലാകാരന്റെ പേര് പറഞ്ഞ് അവരാരും ഒന്നും നേടുന്നില്ല അല്ലെ. ഇപ്പൊ കിച്ചു ആണെങ്കിൽ തന്നെ അവന് അവന്റെ അച്ഛന്റെ പേര് പറഞ്ഞാൽ അല്ലെ കുറച്ചുകൂടെയൊക്കെ റീച്ച് കാര്യം, പക്ഷെ അവൻ അതൊന്നും പറയുന്നില്ല. അവൻ അവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ യൂട്യൂബ് ചാനലിലാണെങ്കിൽ പോലും അവൻ്റെതായിട്ടുള്ള കാര്യങ്ങളും എല്ലാമാണ് അവൻ അതിലിടുന്നത്. അവൻ അവന്റെ അച്ഛന്റെ പേര് പറഞ്ഞ് എങ്ങൊന്നും ഒരു മുതലെടുപ്പും നടത്താൻ അവൻ ശ്രമിക്കുന്നില്ല. അവന്റെ ആ ഒരു ആത്മാർത്ഥതയും എല്ലാം കൊണ്ടാണ് അവന് പെട്ടെന്ന് ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ, പെട്ടെന്ന് തന്നെ ആ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. അതിന്റെ ആ ഒരു സന്തോഷത്തിലെ ലൈവ് വരികയും അതുപോലെ തന്നെ ഒരു ചെറിയ കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവൻ ഇപ്പൊ നിൽക്കുന്നതെന്ന് പറയുന്നത് നമുക്കറിയാം കൊല്ലം സുധിയുടെ സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്. അവിടെ അമ്മയുണ്ട്, കൊല്ലം സുധിയുടെ അമ്മയുണ്ട്, പിന്നെ ചേട്ടനും ചേട്ടത്തിയും മക്കളും ഒക്കെ ഉണ്ട്. അവിടെ അവൻ ഹാപ്പിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ അവർ ആ ഒരു സന്തോഷമാണ് നമ്മൾ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലേ വേണ്ടത്. ഇപ്പൊ ഈ പറയുന്ന രേണു ആയിക്കോട്ടെ, രേണു പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കള്ളത്തരങ്ങളാണ് രേണുവിന്റെ ഇന്നത്തെ ഈ ഒരു തകർച്ചയ്ക്ക് കാരണം. അല്ലാതെ ആരും നമ്മളാരും അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളാരും ചികിത്സ ചെയ്യാൻ പോകുന്നില്ല. രേണു തന്നെയാണ് ഈ കൊല്ലം സുധിയുടെ പേര് പറഞ്ഞ് വീണ്ടും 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 അദ്ദേഹത്തെ മരണപ്പെട്ടു പോയി അദ്ദേഹം, എന്നാൽ അദ്ദേഹത്തിനോട് ശരിക്കും ആത്മാർത്ഥതയുള്ള സ്നേഹം ഈ പറയുന്ന രേണുവിനുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളും കാര്യങ്ങളൊക്കെ ഒരു വേസ്റ്റ് പോലെ ഒരു ചാക്കിനകത്താക്കി കെട്ടി കട്ടിലിനടിയിലിട്ടു. എന്നിട്ട് പുള്ളിക്കാരിക്ക് കിട്ടിയ ട്രോഫികളെല്ലാം വളരെ മനോഹരമായിട്ട് കയറി വരുന്ന, അതായത് ആ ഒരു വീട്ടിലേക്ക് കയറി വരുന്ന ഹാളിൽ തന്നെ വെച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരു ദൈവനിശ്ചയം തന്നെയാണ്. കിച്ചു അവിടെ ഋതപ്പനെ കാണാൻ പോകുന്നു, അതൊരു വ്ലോഗാക്കുന്നു. ആ വ്ലോഗിനിടയിൽ ഋതപ്പൻ തന്നെ കിച്ചുവിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ ട്രോഫിയൊക്കെ കട്ടിലിനടിയിൽ കിടക്കുന്ന കാണിക്കുന്നു. ഇതിപ്പോ ആരും മക്കളാണ്, ആ കുഞ്ഞു ആ കുഞ്ഞു മോനാണ് കിച്ചുവിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അത് ദൈവത്തിന്റെ ഒരു എന്താ പറയുക ഒരു നിമിത്തമാണത് അങ്ങനെ ജനങ്ങളിലേക്ക് എത്തിച്ചത്. കാരണം രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവാണ്, മരിച്ചു പോയതിൽ സങ്കടമില്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇപ്പൊ രേണുവിന് അത് ശരിക്കും മരണപ്പെട്ടു പോയവര് മരണപ്പെട്ടു പോയി, ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം അടിച്ചു പൊളിക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങ് എന്താ പറയുക മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. ഈ പറയുന്ന കിച്ചു അവൻ കൊല്ലം സുധിയുടെ മൂത്ത മകനാണ്. അവൻ ഈ പറയുന്ന സുധിയുടെ പേര് പറഞ്ഞ് എങ്ങൊന്നും മുതലെടുപ്പ് നടത്താൻ അവൻ നോക്കുന്നില്ല. അതുപോലെ കൊല്ലം സുധിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, സഹോദരനുണ്ട്. ഇവരാരും ഈ മരണപ്പെട്ടു പോയ കലാകാരന്റെ പേര് പറഞ്ഞ് ഒരു മുതലെടുപ്പ് ഒരിടത്തും അവര് കാണിക്കുന്നില്ല. ഒരു ചാനലിൽ പോലും വന്നിരുന്ന ഒരു ഇന്റർവ്യൂ ഒന്നും തന്നെ ഈ സുധിയുടെ വീട്ടുകാരെ കൊടുക്കുന്നില്ല. ഈ രേണു സുധി ആണെങ്കിലോ ചാനലായ ചാനൽ മൊത്തം പോയിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു, ആൾക്കാരെ വെറുപ്പിക്കുന്നു. എന്നിട്ട് ഏത് നേരം എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ, അയ്യോ എന്റെ കൊല്ലം സുധിച്ചേട്ടൻ എന്നെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ആ കലാകാരന് കിട്ടിയ അംഗീകാരങ്ങള് ഒരു വേസ്റ്റ് പോലെ ചാക്കിനകത്ത് കെട്ടി താഴ്ത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ, ആകെ ഉള്ളൊരു ഫോട്ടോ എന്ന് പറയുന്ന ആ ഒരു സുധീലയത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ സുധിയുടെ ഒരു ഫോട്ടോ, നീല ഷർട്ടിട്ട ആ ഒരു ഫോട്ടോ മാലയിട്ട് വെച്ചിട്ടുണ്ട്. അതല്ലാതെ ആ ഒരു വീട്ടില് സുധിയുടെ ഫോട്ടോസോ ഒന്നും തന്നെയില്ല. കാരണം ഉള്ള ഫോട്ടോയും ട്രോഫിയും ഇങ്ങനെയുള്ളതൊക്കെ ഒരു വേസ്റ്റാക്കി, മരണപ്പെട്ടു പോയത് അങ്ങ് പോയി എന്നുള്ള രീതിയിൽ ഫോട്ടോ ആയിക്കോട്ടെ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളായിക്കോട്ടെ എല്ലാം ഒരു വേസ്റ്റ് പോലെ തള്ളിയിരിക്കുകയാണ്. അങ്ങനെ കിച്ചു ആ ഒരു വ്ലോഗ് എടുത്തത് കാരണമാണ് സത്യം പറഞ്ഞാൽ ശരിക്കുള്ള യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കിയത്. എന്നിട്ട് അതിലെ ന്യായീകരണം, ഞാൻ എൻ്റെ പൊന്നോ എൻ്റെ സുധിച്ചേട്ടൻ്റെ ട്രോഫി ഇതൊന്നും ഞാൻ മനഃപൂർവ്വം കട്ടിലിനടി ഇട്ടതല്ല, ഞാൻ അതെല്ലാം സൂക്ഷിച്ചു വെച്ചതാ. നമ്മളൊക്കെ നല്ല വിലപിടിപ്പുള്ള അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടുന്ന സാധനങ്ങളൊക്കെ കട്ടിലിനടിയിലാണോ സൂക്ഷിക്കുന്നത്? എന്നിട്ട് എന്തുകൊണ്ട് പുള്ളിക്കാരിയുടെ ആ ട്രോഫിയും കാര്യങ്ങളൊന്നും പുള്ളിക്കാരി അതുപോലെ കട്ടിലിനടിയിൽ ഇട്ടില്ല? അപ്പൊ എന്തുവാ, ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം മരിച്ചത് മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു അപകട മരണം ആയതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് കിട്ടും, അതൊന്ന് മേടിച്ചെടുക്കണം. പിന്നെ പുള്ളിക്കാരിക്ക് അദ്ദേഹത്തിന്റെ പേര് വെച്ച് പിന്നെയും ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇത് നടത്തിക്കൊണ്ടിരിക്കണം. കാരണം രേണുവിനെ അറിയാം മരണപ്പെട്ടു പോയത് പോയി, പക്ഷെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ എവിടെയും അംഗീകാരം കിട്ടും, കുറെ അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ഒരു ധാരണയുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ആ ഒരു പേരിലാണ് ആ കുഞ്ഞുങ്ങൾക്ക് ആ വീട് കിട്ടിയത്. ആ വീട് കിട്ടിയിട്ട് ആ ദാനം കിട്ടിയ വീടിന് പോലും കുറ്റങ്ങളും കുറവുകളും അല്ലാതെ എന്തെങ്കിലും പറയുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ സുധിയുടെ അമ്മയൊക്കെ ഒരു ദിവസമെങ്കിലും അവിടെ വന്നൊന്ന് ഒന്ന് ഒരു അന്തി അവർ ഉറങ്ങിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. എന്തുകൊണ്ട്? ഈ രേണു സുധിയുടെ സ്വഭാവം കാരണം. കാരണം സുധി മരിക്കുന്നതിന് മുന്നേ രേണുവായിട്ട് ഇവർ അത്ര കോണ്ടാക്റ്റോ അല്ലെ അത്ര വലിയ ഒരു അടുപ്പമൊന്നും ഇല്ലായിരുന്നു. കാരണം എന്താ? രേണുവിന്റെ സ്വഭാവം തന്നെയാണ്. എന്നിപ്പം മരിച്ചു കഴിഞ്ഞിട്ടോ ഈ പറയുന്ന സുധിയുടെ അമ്മയായിക്കോട്ടെ ആരും തന്നെ ഈ രേണുവിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ തിരക്കാനോ ഒന്നിനും അവരാരും വരുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല അന്തസ്സായിട്ട് കിച്ചു സുധിയുടെ വീട്ടിൽ നിന്നിട്ടാണ് പഠിക്കുന്നതും എല്ലാം. പഠിത്തവും കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സാണ് ചെയ്യുന്നത്. അവനെന്താ ചെയ്തത്? അവൻ മാന്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. അവൻ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആയിരിക്കാം ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഋതപ്പനെ കാണാൻ പോയതൊക്കെ അങ്ങനെ കിട്ടിയ ഒരു വരുമാനം കൊണ്ടായിരിക്കാം. എന്നാലും അവനത് ചെയ്തല്ലോ. അവൻ ഋതപ്പനെ കാണാൻ പോയി ആ കുഞ്ഞിനെ കൊണ്ടുപോയി ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നു, അതിന് ആഹാരം മേടിച്ചു കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു വ്ളോഗ് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. ഈ പറയുന്ന ആൾക്കാരെ ആരെയും നമ്മളാരും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അറിയാം, അവൻ കിച്ചു ഋതപ്പനെ കൊണ്ടുപോയി ഫുഡ് വാങ്ങിക്കൊടുക്കുന്നു, ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നു. അപ്പൊ ആ കുഞ്ഞിന്റെ ആ ഇളയ കുഞ്ഞിന്റെ മുഖത്ത് ആ ഒരു സന്തോഷമൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു മനസ്സിനകത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. അതുപോലെ തന്നെ കിച്ചു അതെല്ലാം കഴിഞ്ഞിട്ട് അവൻ പോകാൻ നേരത്ത് ഋതപ്പൻ ഇരുന്നിട്ട് സങ്കടഭാവത്തില് ചേട്ടാ പോയിട്ട് വരണമെന്നൊക്കെ പറഞ്ഞപ്പോ എന്തോ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു. നമുക്ക് അത് കാണുമ്പോഴത്തേക്കും സങ്കടവും സന്തോഷമൊക്കെ തോന്നി. ഈ പറയുന്ന രേണു സുധിക്ക് ഈ ഒരു ആത്മാർത്ഥതയൊന്നും തന്നെ ആ കുഞ്ഞുങ്ങളോടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം കുറെ അഭിനയിക്കണം, രാവിലെ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ് കുറെ സ്ഥലങ്ങളിൽ പോകുന്നു, ഒരു ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നു, കുറേ ആണുങ്ങളുടെ കൂടെ കറങ്ങിയടിച്ച് നടക്കുന്നു, കുറേ എണ്ണങ്ങൾ കുറേ ആണുങ്ങളെടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നു. ഇതൊക്കെയാണ് രേണുവിന് ഇഷ്ടം. കുഞ്ഞുങ്ങളുടെ കാര്യം തിരക്കാനോ അല്ലെ വീട് നല്ല രീതിയിൽ ഇടാനൊന്നും ഈ പറയുന്ന രേണുവിന് താല്പര്യമില്ല. രേണു ഇപ്പൊ ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ആ ഒരു ഇത് തലയ്ക്ക് പിടിച്ചിരിക്കുക. അത് കാരണം ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കണം, കുറെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, കുറെ അഭിനയിക്കണം അഭിനയിക്കണം എന്നുള്ളൊരു ത്വര മാത്രമാണ് അവർക്ക്. എന്തായാലും കൊള്ളാം. എന്താന്ന് പറഞ്ഞാലും കിച്ചുവിന് കിച്ചുവിനെ ആൾക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. കാരണം ആ കുഞ്ഞിനോട് എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമുണ്ട്. അവൻ അവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാമായിട്ട് അവൻ മുന്നോട്ട് പോകുന്നു. അവൻ അവൻ്റെ അച്ഛൻ മരണപ്പെട്ടു പോയ അച്ഛൻ്റെ പേര് പറഞ്ഞ് അവൻ എങ്ങും ഒരു മുതലെടുപ്പ് നടത്തുന്നില്ല. പക്ഷെ രേണു എന്താ ചെയ്യുന്നത്? മരണപ്പെട്ടു പോയ ഭർത്താവിൻ്റെ പേര് പറഞ്ഞ് എവിടെ നിന്നൊക്കെ മുതലെടുക്കാവോ അവിടെ നിന്നൊക്കെ മുതലെടുക്കും. എന്തായാലും ഇപ്പോൾ കിച്ചുവിന് ഒരു സൈഡിൽ നിന്ന് ജനങ്ങൾ അംഗീകരിച്ചു വരുമ്പോൾ രേണുവിനെ അംഗീകാരങ്ങളെല്ലാം പോയി ജനങ്ങളെല്ലാം ഇപ്പോൾ കാർക്കിച്ച് തുപ്പിക്കൊണ്ടിരിക്കുകയാണ് രേണുവിൻ്റെ പ്രവൃത്തികളും ഓരോരോ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. എന്തായാലും ഇനിയും കിച്ചുവിന് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ. പഠിത്തത്തിലാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ആ കുഞ്ഞിന് ഒരു നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.